കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം, പൊട്ടിത്തെറിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള സർവകലാശാല ക്യാമ്പസിൽ സംസ്കൃത വിഭാഗം സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധം. സെനറ്റ് ഹാളിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ചുള്ള പ്രതിഷേധം സംഘർഷത്തിനിടയാക്കി. സെനറ്റ് ഹാളിന്റെ വാതിൽ ചവിട്ടി തകർക്കാൻ ശ്രമമുണ്ടായി. ഇതോടെ സെനറ്റ് ഹാളിനകത്തുള്ള ഗവർണർ ഉൾപ്പെടെയുള്ളവർ അകത്ത് കുടുങ്ങി. തുടർന്ന് പോലീസ് ഇടപെട്ടതിനെ തുടർന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയ ഗവർണർ ആദ്യം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. അല്പസമയത്തിനു ശേഷം പ്രതികരിച്ച ഗവർണർ പൊട്ടിത്തെറിച്ചാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് മറുപടി പറഞ്ഞത്. എസ് എഫ് ഐക്ക് വിറളി പൂണ്ടെന്നും എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തില്ലെന്ന് കമ്മീഷണറോട് ചോദിക്കൂ എന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. വി സി നിയമനത്തിൽ ഗവർണർ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കുന്നതിലും സർവകലാശാല യൂണിയന്റെ സത്യപ്രതിജ്ഞയ്ക്ക് അനുമതി നൽകാത്തതിലുമായിരുന്നു എസ് എഫ് ഐ പ്രവർത്തകരുടെ പ്രതിഷേധം. രണ്ടുവട്ടം ജലപീരങ്കി പ്രയോഗിച്ച് പ്രധാന ഗേറ്റിൽ പ്രവർത്തകരെ തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ ഗേറ്റ് കടന്ന് സെമിനാർ ഹാളിനടുത്തേക്ക് നീങ്ങുകയായിരുന്നു. പോലീസ് ഹാളിന്റെ ജനലും വാതിലും അടച്ച് പ്രതിഷേധക്കാരെ തടഞ്ഞതോടെ സംഘർഷമായി. ഗവർണർക്കെതിരായ എസ് എഫ് ഐ പ്രതിഷേധത്തോട് പോലീസ് മൃദു സമീപനം സ്വീകരിക്കുകയാണെന്ന പരാതി നേരത്തെ തന്നെ രാജ്ഭവനുണ്ട്. ഗവർണറെ ഉദ്ഘാടകനായി ക്ഷണിക്കാൻ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ തന്നെ വിവാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിലാണ് ഗവർണറെ ഉദ്ഘാടകനായി ക്ഷണിച്ചതെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ വ്യക്തമാക്കിയിരുന്നു.